ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു എക്സിബിഷൻ കാണാനായിട്ട് വന്നതാണ്. കാഞ്ഞങ്ങാട് ഫിഷ് മാർക്കറ്റിന് സമീപത്തായിട്ട് ഒരു റോബോട്ടിക് ആനിമൽ എക്സിബിഷൻ വന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മൾ മാത്രമല്ല വന്നിട്ടുള്ളത്, നമ്മുടെ ഒപ്പം ഏട്ടൻ്റെ പെങ്ങളും കുട്ടികളും എല്ലാവരും കൂടിയാണ് ഇന്ന് എക്സിബിഷൻ കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അകത്തേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. കുറേ മൃഗങ്ങളുടെ ഡെമോ ആണ് ഇവിടെ ഉള്ളത്. ഡെമോ എന്ന് വെച്ചാൽ അതിൻ്റെ എഫക്റ്റും സൗണ്ട് എഫക്റ്റും ഓരോ മൃഗത്തിൻ്റെയും സൗണ്ട് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോന്നും നല്ല ഒറിജിനാലിറ്റിയാണ്. കാശി ആദ്യം കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. നമുക്കതിനകത്ത് കയറി ഫോട്ടോ എടുക്കാനും പറ്റും. പക്ഷേ കാശി പേടിയായതുകൊണ്ട് കാശിയും പോയില്ല, പിള്ളേരും പോയില്ല. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു 4 നായകളെ വെച്ചിട്ട് ഒരു സംഭവമുണ്ട്. അതൊക്കെ നല്ല പക്കാ ഒറിജിനലാണ്. നമുക്ക് ഒറിജിനാലിറ്റി നല്ലോണം ഫീൽ ചെയ്യുന്നു. ഞാനും കുഞ്ഞാറ്റയൊക്കെ അതിലിരുന്നിട്ട് വെറുതെ കയറൊക്കെ വലിച്ച് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പം കുറേ മൃഗങ്ങളുണ്ട്. അതിൻ്റെ അകത്തേക്ക് അതും കഴിഞ്ഞ് നമ്മൾ അടുത്ത പോർഷനിലോട്ട് എത്തുമ്പോൾ ഒരു മഞ്ഞ് മലേൻ്റെ നമ്മൾ പോയ ഒരു ഫീലാണ് കിട്ടുന്നത്. ഒരു നിറയെ പഞ്ഞിയാണെന്ന് തോന്നുന്നു. അതൊക്കെ വിരിച്ച് നല്ലൊരു കൂളറിൻ്റെ തണുപ്പൊക്കെ ആയിട്ട് നമ്മളൊരു മഞ്ഞ് പ്രദേശത്തോട്ട് പോയ പോലെയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അതും കഴിഞ്ഞ് നമ്മൾ ഞാനും കുഞ്ഞാറ്റിയും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇമാജിനേഷനൊക്കെ വേറെ ലെവലാണ്. നമ്മൾ ജമ്മു കാശ്മീരിലാണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം കുഞ്ഞാറ്റ ഫോട്ടോ ഭയങ്കര ക്രേസാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറഞ്ഞു, മാമി നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഫോട്ടോ നല്ല ഇരുട്ടടിക്കുന്നതുകൊണ്ട് നല്ല ക്ലിയറുള്ള ഫോട്ടോ ഒന്നും കിട്ടില്ല. പിന്നെ നമുക്ക് പച്ചപ്പരവതാനി വിരിച്ച ഫോട്ടോസ് എടുക്കേണ്ട സ്ഥലമായിരുന്നു. പിന്നൊന്നും നോക്കിയില്ല. ഞാനും കാശിയൊക്കെ തിമിർത്തു അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട്. ഇതിനകത്തേക്ക് കയറാൻ ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പണ്ടത്തെ നൊസ്റ്റാൾജിക് ടൈപ്പ് കുറേ മിഠായികൾ, നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ആ സമയത്തുള്ള മിഠായികളൊക്കെ നമ്മുടെ കണ്ണിൻ്റെ ഇതിലിങ്ങനെ ഓടി മറിഞ്ഞു. ആ കാഴ്ച വളരെ മനോഹരമായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ ആ പണ്ടത്തെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നു ആ മിഠായി കാണുമ്പോൾ. പഴയ കാലത്തെ ഏകദേശം മിഠായികളും അവിടെ ഉണ്ടായിരുന്നു. ഒരു പാക്കറ്റിന് ഏത് മിഠായി എടുത്താലും ഒരു പാക്കറ്റിന് 20 രൂപയാണ് ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 2 പാക്കറ്റ് മിഠായി എടുത്തു. ഗോപ്രോയിൽ ലോ ലൈറ്റ് ഷൂട്ട് ചെയ്യാൻ വലിയ പ്രയാസമാണ്, അതുകൊണ്ടാണ് കുറച്ച് ക്ലാരിറ്റി കുറവുള്ളത്.
ഇവിടെ ഒരു ഫുഡ് കോർട്ടും ഒരുക്കിയിട്ടുണ്ട് ഇവർ. പക്ഷെ വലിയ ആൾത്തിരക്കൊന്നുമില്ല. ഐസ്ക്രീം, അതുപോലെ തന്നെ പാനിപൂരി, ബേൽപൂരി, അങ്ങനത്തെ type items, juice, ice cream, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതിനുശേഷം കുറേ റൈഡ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അപ്പം കാശി ബൈക്കിലിരിക്കുന്നെന്ന് പറഞ്ഞു. കാശി ബൈക്കിൽ കയറി കുറച്ച് സമയം കളിച്ചു. അതിനുശേഷം രണ്ടുപേരും വേറൊരു ബോളൊക്കെ വെച്ച് കളിക്കുന്ന, ചാടി ചാടി അവരേക്ക് നിൽക്കാൻ പറ്റാത്ത സംഭവമാണ്. നിൽക്കുമ്പോൾ ചാടുമ്പോൾ വീഴും, ആ ഒരു ടൈപ്പ് സംഭവത്തിൽ കയറി അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ രണ്ടുപേരും എൻജോയ് ചെയ്തു നല്ലോണം. അതിന് ശേഷം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു, കുറച്ച് വിശ്രമിച്ചു അവിടെ ഇരുന്നിട്ട്. ഇവർ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അതിന് ശേഷം നമ്മൾ മേടിച്ച മിഠായിയൊക്കെ കഴിച്ച് നമ്മളങ്ങനെ അവിടെ ഇരുന്നു. അതിന് ശേഷം പോവാമെന്ന് പറഞ്ഞിട്ടും കാശിക്കും പൊടിക്കും വരേണ്ട വലിയ കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം നമ്മൾ ഇറങ്ങി അവിടുന്ന്. ഇറങ്ങുമ്പം തിരിഞ്ഞായിരുന്നു ഫുള്ള് നോട്ടം. കാശിയുടെയൊക്കെ ഫുള്ള് ഒന്നുകൂടെ വന്നാലോ എന്നുള്ള രീതിയിലായിരുന്നു കാശിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ.